എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ നിമിഷം ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ നിമിഷം ആദ്യമായിട്ട് ഓടിയെത്തുന്നത് നിങ്ങളുടെ പിണക്കത്തെക്കുറിച്ചാണ്. അതായത് നിങ്ങൾ പെട്ടെന്ന് പിണങ്ങുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ വളരെ പെട്ടെന്ന് പിണങ്ങുന്ന ഒരാളാണെന്ന്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ലല്ലോ, പിണക്കത്തിലാണല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് പിണങ്ങുന്ന ഒരാളാണെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് നിങ്ങളുടെ പിണക്കത്തെക്കുറിച്ചാണ്. പിണങ്ങിയിരിക്കുന്ന നിങ്ങളുടെ മുഖം, അതായത് ആ പേഴ്സണോട് പിണങ്ങിയിരിക്കുന്ന സമയത്തുള്ള നിങ്ങളുടെ മുഖം, അതാണ് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും ആദ്യം ഓടിയെത്തുന്നത് നിങ്ങളുടെ പിണക്കവും അതുപോലെ തന്നെ ആ പേഴ്സണോട് പിണങ്ങിയിരിക്കുന്ന സമയത്തുള്ള നിങ്ങളുടെ മുഖവും. അതാണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പേഴ്സണോട് പിണങ്ങിയിരിക്കുന്ന സമയത്തുള്ള നിങ്ങളുടെ മുഖം ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പിണങ്ങിയിരിക്കുന്ന സമയത്തുള്ള നിങ്ങളുടെ മുഖം കാണാൻ ആ പേഴ്സണ് വളരെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഇഷ്ടമാണ്, പിണങ്ങിയിരിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഇഷ്ടമാണ്. എന്തോ എനിക്കറിയില്ല, മേ ബി ആ പേഴ്സണ് അത് വളരെ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, വളരെ ശക്തമായിട്ട് തന്നെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഈ നിമിഷം രണ്ടാമതായിട്ട് ഓടിയെത്തുന്ന കാര്യം, അതായത് രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം, ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ യാത്ര പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം. മേ ബി നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ ഇഷ്ടമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതിനെക്കുറിച്ചൊക്കെ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് പോകാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങളെക്കുറിച്ച് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമുണ്ട്, ഒരുപാട് യാത്ര പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെന്ന് ആ പേഴ്സണോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചെല്ലാം ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് മൂന്നാമതായിട്ട് ഓടിയെത്തുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങൾ പെട്ടെന്ന് പിണങ്ങുന്ന ഒരാളാണെന്ന്. നിങ്ങൾക്ക് പെട്ടെന്ന് പിണക്കം വരും, നിങ്ങൾ പെട്ടെന്ന് പിണങ്ങുന്ന ഒരാളാണ്, അതുപോലെ പെട്ടെന്ന് വിഷമിക്കുന്ന ഒരാളാണ്. മേ ബി ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ വിഷമിക്കാറുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കരയാറുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങൾ വിഷമിക്കുന്ന ഒരാളാണെങ്കിൽ, കരയുന്ന ഒരാളാണെങ്കിൽ അതിനെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഇനി നിങ്ങൾ അങ്ങനെ അല്ലെങ്കിൽ മേ ബി ആ പേഴ്സൺ അങ്ങനെയായിരിക്കാം, പെട്ടെന്ന് വിഷമിക്കുന്ന ആളായിരിക്കാം, പെട്ടെന്ന് കരച്ചിൽ വരുന്ന ഒരാളായിരിക്കാം, അതായത് പെട്ടെന്ന് കരയുന്ന ഒരാളായിരിക്കാം. അങ്ങനെ ആ പേഴ്സൺ വിഷമിച്ചിരുന്ന സമയത്ത് നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതിനെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇനി അങ്ങനെയല്ല, നിങ്ങളാണ് പെട്ടെന്ന് വിഷമിക്കുന്നതെങ്കിൽ നിങ്ങളെ ആ പേഴ്സൺ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ ഒരുപാട് സമാധാനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം ആ പേഴ്സൺ. അതിനെക്കുറിച്ച് ആ പേഴ്സൺ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചും ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് നാലാമതായിട്ട് ഓടിയെത്തുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മേ ബി ആ പേഴ്സണ് ദേഷ്യം വന്ന സമയത്ത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങളോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കാരണം ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതോർത്ത് ആ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ആ പേഴ്സണോട് പറഞ്ഞ ഒരു കാര്യമായിരിക്കാം, നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് അപ്പോഴത്തെ ദേഷ്യത്തിന് നിങ്ങൾ പറഞ്ഞതായിരിക്കാം. പക്ഷെ അതോർത്ത് ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ, ആ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, പറയാൻ പാടില്ലായിരുന്നു, നിങ്ങളോട് ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു എന്ന് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതോർത്തിട്ട് ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആ ഒരു കാര്യവും ഓടിയെത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് നാലാമതായി ഓടിയെത്തുന്ന കാര്യം അതാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് നാലാമതായിട്ട് ഓടിയെത്തുന്ന കാര്യം അതാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ ലഭിച്ച മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്താണോ അത് മാത്രം നിങ്ങൾ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.